നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാസപ്പടി കേസ് SFIO കുറ്റപത്രത്തിൽ തുടർ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. CMRL Exalogic ഇടപാടിൽ ക്രമക്കേട് നടന്നെന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പ്രതിസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കുന്നത് അടക്കമുള്ള നടപടികൾക്കാണ് സ്റ്റേ. തങ്ങളുടെ വാദം കേൾക്കാതെയാണ് റിപ്പോർട്ടിൽ തുടർ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശം നൽകിയതെന്ന CMRLന്റെ ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് TR രവിയുടെ നടപടി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിനെതിരെയാണ് CMRL ഹർജി നൽകിയത്. 2 മാസത്തേക്ക് തുടർ നടപടി നിർത്തിവെക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം. PG മനുവിന്റെ മരണം. പീഡന പരാതി ഉന്നയിച്ച സ്ത്രീയുടെ ഭർത്താവ് എറണാകുളത്ത് പോലീസ് പിടിയിൽ. എറണാകുളം പിറവത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ കൊല്ലം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ നിരന്തര പ്രേരണയിലാണ് PG Manu തൂങ്ങി മരിച്ചതെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. PG മനുവിന്റെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോ പകർത്തിയത് ഇയാളാണെന്നാണ് പോലീസ് പറയുന്നത്. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയായിരുന്നു മുൻ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ PG Manu. കർശന വ്യവസ്ഥയോടെ ജാമ്യത്തിൽ തുടരവെയാണ് മറ്റൊരു യുവതിയുമായി ബന്ധപ്പെട്ട PG മനുവിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നത്. PG Manu യുവതിയുടെ കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. വീഡിയോ കൊല്ലം വെസ്റ്റ് പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. RDO ഓഫീസുകളിൽ ബോംബ് ഭീഷണി. സന്ദേശമെത്തിയത് ഇമെയിലിൽ. തൃശൂരിലും പാലക്കാടുമാണ് RDO ഓഫീസുകൾക്ക് ബോംബ് ഭീഷണി ലഭിച്ചത്. റാണ തഹവൂർ എന്ന പേരിലുള്ള വിലാസത്തിൽ നിന്ന് വന്ന മെയിലിൽ തമിഴ്നാട്ടിലെ AIADMK നേതാവ് എടപ്പാടി പളനിസ്വാമിയെ വധിക്കാൻ വേണ്ടി ബോംബ് സ്ഫോടനം നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഓഫീസുകളിൽ ഭീഷണി സന്ദേശം ലഭിച്ചതിന്റെ കാരണം വ്യക്തമല്ല. തൃശൂർ അയ്യന്തോളിലെ RDO office ബോംബിട്ട് തകർക്കുമെന്നാണ് ആദ്യ ഭീഷണി എത്തിയത്. പുലർച്ചെ 4:30-യോടെയാണ് ബോംബ് ഭീഷണി എത്തിയത്. പിന്നാലെ പാലക്കാട് RDO ഓഫീസിലും ഭീഷണി സന്ദേശം ലഭിച്ചു. രണ്ടിടത്തും RDOയുടെ ഇമെയിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും RDO ഓഫീസുകളിൽ പരിശോധന നടത്തുകയാണ്. ഇന്നുച്ചയ്ക്ക് ബോംബ് പൊട്ടുമെന്നായിരുന്നു ഇമെയിൽ സന്ദേശത്തിലുള്ളത്. മലപ്പുറത്ത് കോൺഗ്രസ് നേതാവ് KPS Thangal party വിട്ടു. തീരുമാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ. മുൻ KPCC അംഗവും കർഷക കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റുമായ KPS Abid തങ്ങളാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. DCC president VS ജോയിയുടെ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് അദ്ദേഹം പറഞ്ഞു. ജോയ് പ്രസിഡന്റായത് മുതൽ ചെറുകാവ് പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തനത്തിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ജോയിയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് 5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ പരാതികൾ നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആബിദ് തങ്ങൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരുനാഗപ്പള്ളി സന്തോഷ് കൊലക്കേസ് മുഖ്യപ്രതി അലുബാദുൽ പിടിയിൽ. തമിഴ്നാട് തിരുവള്ളൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന വാഹന പരിശോധനയിൽ പോലീസിന്റെ കൺമുന്നിൽ നിന്നാണ് അലുവാദുൽ രക്ഷപ്പെട്ടത്. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് മുഖ്യപ്രതിയായ അലുവാദുൽ പിടിയിലായിരിക്കുന്നത്. മാർച്ച് 27-നാണ് കാറിലെത്തിയ ആറംഗ സംഘം കരുനാഗപ്പള്ളിയിൽ സന്തോഷിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുന്നത്. ആ സംഘത്തിലെ ഒന്നാം പ്രതിയാണ് അലുവാദുൽ.